എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി ആരക്കുന്നം മെയിൻ റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാറി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 ഏക്കർ സ്ഥലത്ത് 10-16 പ്ലോട്ടുകളുണ്ട്. അതിൽ 2-3 എണ്ണം കച്ചവടമായിട്ടുണ്ട്, ബാക്കിയുള്ള പ്ലോട്ടുകളുണ്ട്. ഈ കാണുന്നത് ഒരു 24 സെൻറ്റ് സ്ഥലമാണ്. ഈ പ്ലോട്ടിന്റെ മുൻവശം കാണുന്ന പഞ്ചായത്ത് വീതിയുള്ള ടാർ റോഡിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക് ടാർ റോഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന 24 സെൻറ്റ് സ്ഥലം ഇവിടെ നിന്നും 3.5 മീറ്റർ വീതിക്ക് ടൈൽ റോഡ് ചെയ്തുകൊണ്ട് ഈ വീടിരിക്കുന്നതിന്റെ അപ്പുറത്ത് കാണുന്ന 7 സെൻറ്റ് സ്ഥലവും ഇപ്പുറത്ത് കാണുന്ന 7 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് മൊത്തം 24 സെൻറ്റ് സ്ഥലത്ത് ടൈൽ റോഡ് ചെയ്യുമ്പോൾ ഒരു 3 മീറ്ററോ 3 സെൻറ്റോളം റോഡിന് പോകും. ബാക്കിയുള്ള 21 സെൻറ്റ് സ്ഥലം, 21 സെൻറ്റ് സ്ഥലം ഏകദേശം 3 പ്ലോട്ടുകളായിട്ട് 7-7 സെൻറ്റുകൾ വരും. ഈ പണിതുകൊണ്ടിരിക്കുന്ന വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ വീട് 7 സെൻറ്റ് സ്ഥലത്ത് 1350 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടി പണി തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്കുകളും തീർത്ത് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. കുടിവെള്ളത്തിന് കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിന്റെ ഫ്രണ്ടിൽ കുത്തിയിരിക്കുന്ന കിണർ. ഈ വീടിന്റെ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഒരു 7 സെൻറ്റ് പ്ലോട്ടാണ് ആ കാണുന്നത്. അതുപോലെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ 7 സെൻറ്റ് പ്ലോട്ടുണ്ട്. അതുകൂടാതെ ഇതിന്റെ പുറത്തേക്ക് 6.5 സെൻറ്റ്, 7 സെൻറ്റ്, 9 സെൻറ്റ്, 10 സെൻറ്റ്, അങ്ങനെ ഇത് മൊത്തം ഒരു 16 പ്ലോട്ടുകളോളം ഉണ്ട്. ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ മുതലാണ് പ്ലോട്ടുകൾ വിൽക്കുന്നത്. 2.5 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചിലപ്പോൾ ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിരിക്കും. അപ്പോൾ സാമാന്യം ഉയർന്ന നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. യാതൊരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കുമെന്ന് പേടിക്കണ്ട. സാമാന്യം ഉയർന്ന സ്ഥലമാണ്. അപ്പോൾ ഈ പ്ലോട്ടുകൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പർ വിളിക്കുക.